കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ജില്ലാ വ്യവസായ കേന്ദ്രം പാലക്കാടും താലൂക്ക് വ്യവസായ ഓഫീസ് ഒറ്റപ്പാലവും സംയുക്തമായി ബ്ലോക്ക് PMFME വായ്പാമേള സംഘടിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന മേള സ്ഥിരം സമിതി അധ്യക്ഷ രാധികയുടെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൈതാലി എം ഉദ്ഘാടനം ചെയ്തു.
വികസിപ്പിക്കാം എന്നതിന് വേണ്ടി പാലക്കാട് വ്യവസായ കേന്ദ്ര ഓഫീസും ഒറ്റപ്പാലം വ്യവസായ ഓഫീസും ചേർന്നുകൊണ്ടാണ് ഇവിടെ ഈ പദ്ധതി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഭക്ഷ്യ സംസ്കരണ യൂണിറ്റുകൾ നിലവിലുള്ളതും ഇനി പുതുതായി തുടങ്ങാൻ ഉള്ളതുമായ 35% സബ്സിഡിയോടുകൂടി ഇത് കിട്ടും. അതിന്റെ ലോൺ മേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഒറ്റപ്പാലം താലൂക്ക് വ്യവസായ ഓഫീസർ ബൈജു കെ, ബ്ലോക്ക് മെമ്പർമാരായ പ്രജീഷ് കുമാർ, ഷീജ, പത്മപ്രിയ, ഷീബ പാട്ടത്തൊടി, ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ വി ചന്ദ്രശേഖരൻ എന്നിവർ സംസാരിച്ചു. വായ്പാമേളയിൽ കനറ ബാങ്ക് ശ്രീകൃഷ്ണപുരം മാനേജർ വർഷ, ചെർപ്പുളശ്ശേരി കനറ ബാങ്ക് മാനേജർ സുപ്രജ, കേരള ബാങ്ക് ശ്രീകൃഷ്ണപുരം മാനേജർ ശ്രീജ, PMFMEയുടെ DRPമാരായ ശശീന്ദ്രൻ, മുരളീധരൻ, മിഥുൻ എന്നിവർ സംരംഭകരുടെ 15 അപേക്ഷകൾ സ്വീകരിച്ചു. 10 ലക്ഷം രൂപയുടെ വായ്പയ്ക്ക് അനുമതി പത്രം കൈമാറി. ഏകദേശം 1.15 കോടി രൂപയുടെ അപേക്ഷയാണ് ലഭിച്ചിട്ടുള്ളത്. വായ്പാ മേളയോടനുബന്ധിച്ച് വ്യവസായ വകുപ്പിന്റെ പദ്ധതിയിലൂടെ പ്രവർത്തനമാരംഭിച്ച ആറ് യൂണിറ്റുകളുടെ ഉത്പന്നങ്ങളുടെ പ്രദർശന വിൽപ്പന സ്റ്റാളുകളും ക്രമീകരിച്ചിരുന്നു. വായ്പാമേളയ്ക്ക് 55 സംരംഭകരും ബ്ലോക്കിന് കീഴിലുള്ള വിവിധ തദ്ദേശ സ്ഥാപനങ്ങളിലെ സംരംഭക വികസന ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.